കർഷക സമരത്തെ നേരിടാൻ അസാധാരണമായ നീക്കങ്ങളാണ് Delhi Police നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗാസിപ്പൂർ അതിർത്തിയാണ്. നോക്കൂ, ദൃശ്യങ്ങൾ കാണാം. കോൺക്രീറ്റ് മതില് തന്നെയാണ് ഡൽഹിയുടെ അതിർത്തിയിൽ Delhi Police ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടു ഭാഗത്തും കോൺക്രീറ്റിന്റെ വലിയ സ്ലാബുകൾ വെച്ചു. അതിന് നടുവിലേക്ക് കോൺക്രീറ്റ് കുഴച്ചൊഴിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കഴിഞ്ഞ തവണ കർഷക സമരം നടന്നപ്പോൾ അതിനെ തടയാൻ ബാരിക്കേഡുകൾ അല്ലെങ്കിൽ ബസ്സുകൾ ഒക്കെയായിരുന്നു Delhi Police ഉപയോഗിച്ചതെങ്കിൽ ഇത്തവണ വലിയ കോൺക്രീറ്റ് മതിൽ എന്ന് തന്നെ പറയാം. ഏതാണ്ട് 8ഓ 9ഓ അല്ലെങ്കിൽ 10ഓ ഇഞ്ചിലധികം വലുപ്പത്തിൽ വീതിയുള്ള വലിയ കോൺക്രീറ്റ് മതിലാണ് ഡൽഹിയുടെ ഈ പ്രധാനപ്പെട്ട അതിർത്തി പ്രദേശങ്ങളിൽ, മുഴുവൻ അതിർത്തി പ്രദേശങ്ങളിലും ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, രണ്ട് കോൺക്രീറ്റ് മെഷീനുകളിൽ കോൺക്രീറ്റ് കുഴച്ചുകൊണ്ടുവന്ന രണ്ട് വാഹനങ്ങളിൽ ഇവിടെ ഡൽഹിയിലെ ഗാസിപ്പൂർ അതിർത്തിയിൽ ഇപ്പോൾ കോൺക്രീറ്റ് മതിൽ തീർക്കുന്നു. ഇത് ഒരിടത്ത് മാത്രമുള്ള കാഴ്ചയല്ല, ഡൽഹിയുടെ മുഴുവൻ അതിർത്തികളിലും ഇങ്ങനെ കോൺക്രീറ്റ് മതിലുകൾ തീർക്കുന്നുണ്ട്. മാത്രവുമല്ല, കോൺക്രീറ്റ് മതിലുകൾ തകർത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വാഹനം, ഇവരുടെ പ്രത്യേകിച്ച് കർഷകരുടെ ട്രാക്ടറുകൾ മുന്നോട്ട് പോകാതിരിക്കാൻ അവിടെ മുള്ളുകൾ അല്ലെങ്കിൽ ആണിയൊക്കെ കൊണ്ട് വലിയ മതിലും ആണിയൊക്കെ കൊണ്ട് റോഡിലൂടെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അതുമല്ല, അതിനപ്പുറത്ത് ബാരിക്കേഡുകൾ, പോലീസിന്റെ വാഹനങ്ങൾ, അതിനപ്പുറത്ത് പോലീസിന്റെ വലിയ സന്നാഹം, അർദ്ധ സൈനിക വിഭാഗം ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് 2000 ട്രാക്ടറുകളാണ് ഡൽഹിയിലേക്ക് വരാൻ വേണ്ടി പഞ്ചാബിലെയും ഹരിയാനയിലെയും UP-യിലെയും ഒക്കെ ഗ്രാമങ്ങളിൽ തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള വഴിയെല്ലാം കർഷകർ തേടുന്നുമുണ്ട്. എന്തായാലും സമരത്തെ നേരിടാൻ സർവ്വസജ്ജരാണ് ഡൽഹി പോലീസും ഹരിയാന പോലീസും. എന്നാൽ ഡൽഹിയിലേക്ക് കടക്കും, സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട് കർഷക സംഘടനകൾ. എന്തായാലും നാളത്തെ ദിവസം ഡൽഹിയിൽ അതീവ പ്രാധാന്യമുള്ളതാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗാസിപ്പൂർ അതിർത്തിയിൽ നിന്ന് ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.